സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം എന്തുകൊണ്ട് ഇന്ത്യ റിയൽ എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ വീഡിയോ. കാര്യങ്ങളിലേക്കൊക്കെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് തകർന്നു പോയപ്പോൾ പോലും നിങ്ങൾ നോക്കിക്കോളൂ, സ്വർണ്ണവില ഇതൊരു പുൾ ബാക്ക് മാത്രമാണ്, ഉയരുമെന്ന്. ലോകത്ത് തന്നെ ഇങ്ങനെ പറയുന്ന വേറെ ചാനലുണ്ടോ എന്നുള്ളത് സംശയമാണ്. പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല, ഞാനിതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർത്തിയിട്ടുണ്ട്. കാരണം ഒരു വലിയ രീതിയിൽ അൺസർട്ടനിറ്റിയാണ്. ട്രംപ് അധികാരത്തിലേക്ക് വന്നതോടുകൂടി ട്രംപ് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്, ഡോളറിനെ ശക്തിപ്പെടുത്താനും അല്ലെങ്കിൽ അമേരിക്കൻ എക്കണോമിയെ നില മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ചൈനീസ് ഓരോ ടെക് വേൾഡിൽ നിന്ന് അമേരിക്കൻ ടെക് വേൾഡിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചൈനീസ് ഈ ഓരോ ടാക്ടിക്സുകളുണ്ടല്ലോ അവരുടെ ഇതിലുള്ള, അതിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷേ ചൈന ഇപ്പോൾ എന്താ ചാറ്റ് GPTനൊക്കെ ഓവർകം ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ഡീപ് സീക്കൊക്കെ ആയിട്ട് വന്നൊക്കെ വേറെ കാര്യം. അത് ഞാൻ പറഞ്ഞല്ലോ, ആപ്പ് സ്റ്റോറിൽ, ആപ്പിളിൻ്റെ ആപ്പ് സ്റ്റോറിൽ ചാറ്റ് ജി ഭയങ്കരമായ രീതിയിൽ റെക്കോർഡ് രീതിയിലാണ് അതിൻ്റെ ഡൗൺലോഡ് നടക്കുന്നത്. അപ്പോൾ ഒരു വലിയ വലിയ രീതിയിലുള്ള ഓരോ താരീഫുകളുമായിട്ട് ട്രംപ് വരികയാണ്. ഓരോ പ്രൊട്ടക്ഷൻ എന്ത് ചെയ്ത് അമേരിക്കൻ്റെ ഈ ഓരോ ടെക് വേൾഡിനെ ചൈനൻ്റെ മാർക്കറ്റ് ടാക്ടിക്സിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും മറ്റും ഒക്കെ എന്താ അദ്ദേഹം ശ്രമിക്കുകയാണ് ട്രംപ്. അതൊക്കെ വിജയിച്ചോ വിജയിച്ചില്ല എന്നല്ല. പക്ഷേ അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡോളർ ഇൻഡെക്സ് 107 എന്ന് പറയുന്ന ആ ലെവലിൽ നിന്ന് ജസ്റ്റ് ഒന്ന് റേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കീ മൊമെൻ്റാണ് ആ ഒരു 107 എന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ കൂടിയും ഒരു വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക അനിശ്ചിതത്വം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് പിന്നെ ഇന്നലെ US durable goods new order US durable goods എന്താണ് കുറഞ്ഞിട്ടുണ്ട്. പുതിയ ഓർഡറുകൾ US durable ഗുഡ്സിന് കുറഞ്ഞതായിട്ട് കണക്ക് 2.2% വന്നിട്ടുണ്ട് മന്ത് ബേസിൽ കണക്ക്, ഡിസംബറിലെ കണക്ക്. ഇപ്പോൾ ജനുവരി വന്നപ്പോൾ ആ ഒരു ലെവലും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓർഡേഴ്സ് കുറഞ്ഞതൊക്കെ ഗോൾഡിൻ്റെ മേൽ പ്രഷർ ചെലുത്തും. അപ്പോൾ സ്വർണ്ണവില എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉയരും എന്നുള്ള ഒരു വിഷൻ, പിന്നെ എക്കണോമിക് അൺസർട്ടനിറ്റി, ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ചെറിയ രീതിയിലൊന്നുമല്ല ഉയർന്നിട്ടുള്ളത്. ഗോൾഡ് 2764 US ഡോളറിലേക്ക് ഉയർന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. +1 US ഡോളറിൻ്റെ ഇതാണെങ്കിൽ കൂടിയും ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഇതുകൂടി തുടങ്ങി, എന്ത് മറ്റേ ഈ FOMC minutes തുടങ്ങി. ഇനിയിപ്പോൾ ഇന്ന് ജെറോം പവലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം അവരുടെ എന്താണ് പറയാനുള്ളത് പറയും. അതായത് ഇനി റേറ്റ് കൂട്ടാനാണോ റേറ്റ് കുറക്കാനാണോ അല്ലെങ്കിൽ അതൊക്കെ. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ത് വന്നുവോ എന്നുള്ളതിലേക്കാളും റേറ്റ് ചിലപ്പോൾ അൺചേഞ്ച്ഡ് ആയിട്ടായിരിക്കും. പക്ഷേ ടോൺ ചിലപ്പോൾ ഇനി റേറ്റ് കട്ട് രണ്ടെണ്ണം 2005 പറഞ്ഞത് അതിപ്പോൾ എങ്ങനെയാണ് ഏതാണെന്നുള്ളതൊക്കെ പറയും. പക്ഷേ അത് എന്താണോ എന്ന് നിങ്ങൾ നോക്കേണ്ട. എക്കണോമിക് അൺസർട്ടനിറ്റിയാണ്. അതായത് ഗുഡ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൻ പുറത്താണെങ്കിൽ ആ ഗുഡ്സിലുള്ളത് എന്താ എന്നുള്ളതിനേക്കാൾ ഉപരി ആ ഗുഡ്സ് അവിടെ വന്നു കഴിഞ്ഞാൽ ആളുകൾ നാട്ടിൻ പുറത്ത് എന്താ ആദായത്തിൽ എന്തെങ്കിലും കൊടുക്കാനുള്ളതാണ് കരുതിയിട്ട് ആളുകൾ കൂടും എന്ന് പറയുന്നത് പോലെ തന്നെ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരു ഡേറ്റ വരുന്നു, അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് വരുന്നു, ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു, ഒരു പ്രസിഡൻറ്റ് വരുന്നു, ഒരു ഇലക്ഷൻ വരുന്നു, ഒരു യുദ്ധം വരുന്നു, ഒരു എന്തെങ്കിലും ഒരു എന്താ ഒരു ലോകത്തെ മാറ്റാൻ പോലുള്ള ആപ്പുകൾ വരുന്നു. എന്തൊക്കെയാവട്ടെ, അൺസർട്ടനിറ്റി വന്നാൽ, അനിശ്ചിതത്വം വന്നു കഴിഞ്ഞാൽ സേഫ് ഹെവൻ്റെ അപ്പീൽ കൂടും, സേഫ് ഹെവൻ്റെ ഡിമാൻഡ് കൂടും, ഗോൾഡ് പ്രൈസ് എന്താവും, ഉയരും എന്നുള്ളതാണ് നമ്മളതിൽ നോക്കേണ്ടത്. എന്ത് തന്നെ ഒരു ബാങ്കിങ് കൊളാപ്സ് ആയാലും അപ്പോൾ ആ ഒരു ടാക്ടിക്സാണ് ഇന്ത്യയിലെ സ്വർണ്ണവില ഇനിയും ഉയരും എന്ന് പറയാൻ കാരണം. കാരണം ഇതൊക്കെ ഇൻഫ്ലേഷൻ ഉണ്ടാക്കും. ഇപ്പോൾ പുതിയ രീതിയിലെ എന്താണ് താരിഫ്സ് ട്രംപ് കൊണ്ടുവരുന്നതൊക്കെ ഈൽഡൊക്കെ ഉയരും. പക്ഷേ ഇൻഫ്ലേഷൻ്റെ ഈ ഒരു രീതിയിൽ സ്വർണ്ണവില കുതിച്ചുയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. എന്തായാലും ഗോൾഡ് ഉയർന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതെല്ലാവർക്കും അറിയാമല്ലോ, 60,080 ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില. 440 രൂപ കൂടാൻ സാധ്യതയുണ്ട്. അതായത് കേരളത്തിലെ ഏറ്റവും ഹയർ പ്രൈസ് ഇന്ന് വീണ്ടും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. 60,440 ആയിരുന്നു ഇതിൻ്റെ മുമ്പുള്ളത്. 60,440 നിന്ന് തകർക്കാൻ സാധ്യതയുണ്ട്. പിന്നെയും സബ്സ്ക്രൈബേഴ്സിൻ്റെ മനസ്സിലുണ്ടാകും ചോദ്യം, ഇനിയും സ്വർണ്ണവില കൂടുമോ എന്നുള്ളത്. അതാണ് ഇന്ത്യയിൽ പറഞ്ഞത്, ഇനിയും സ്വർണ്ണവില കൂടും. ഓരോ ഡിസിഷൻ, ഇന്നിപ്പോഴത്തെ ഡിസിഷൻ വരാണ്ട്, മറ്റുള്ള ഡേറ്റാസ് വരാണ്ട്, അപ്പോൾ സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളതാണ്. ഇനി ഫെബ്രുവരി 1-ലേക്ക് നമ്മൾ ബജറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് വേറെ പറയാനുണ്ട്. അത് നമ്മൾ ഇന്നലെ സൂചന നൽകിയിട്ടുണ്ട്. എന്തായാലും ഒക്കെപ്പാടെ ഈ വീഡിയോയിൽ പറയുന്നില്ല.